എന്തുകൊണ്ടാണ് ഏതൊരു കാര്യവും 21 ദിവസം ചെയ്യണം എന്ന് പറയുന്നത്? ഒരു ശീലം നമ്മളിൽ രൂപപ്പെടാൻ മിനിമം 21 ദിവസം എടുക്കും എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിനചര്യ സൃഷ്ടിക്കുന്നതിൽ സ്ഥിരമായി ആവർത്തനം നമ്മൾ ഉൾപ്പെടുത്തുന്നു. 21 ദിവസത്തെ കാലയളവ് ദൈർഘ്യമേറിയതാണ്. നമ്മൾ ഓരോരുത്തരും 21 ദിവസം ചെയ്യണം എന്ന് തീരുമാനിക്കുമ്പോൾ നമ്മളത് ആവർത്തിച്ച് പരിശീലിക്കും. ദൈനംദിന ജീവിതത്തിലേക്ക് പുതിയൊരു സ്വഭാവം നമ്മൾ കൊണ്ടുവരും. 21 ദിവസം എന്നുള്ളത് നമ്മളത് ഏറ്റെടുത്ത് ഒരു ചലഞ്ചായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ 21 ദിവസം ലക്ഷ്യമാക്കിയിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുക. അത് നമ്മളിൽ ഒരു ബോധം ഉണർത്തുകയും പുതിയ ശീലങ്ങൾ പിന്തുടരാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ 21 ദിവസം ചെയ്യണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാലും പല കാര്യങ്ങൾ നമ്മളിൽ വരുമ്പോൾ ആ 21 ദിവസം ചെയ്യാനുള്ള നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും തെന്നി മാറുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 21 ദിവസം നമ്മൾ ചെയ്യണം എന്ന് തീരുമാനിച്ച് തുടർച്ചയായിട്ട് ചെയ്താലും ചില കാര്യങ്ങൾ നമ്മളിൽ ശീലമായി കിട്ടണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ സമയമെടുക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, 21 ദിവസം ചെയ്തല്ലോ എന്നിട്ടും എന്നിൽ അത് ശീലമായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പരാതിപ്പെടരുത്. കാരണം മിനിമം 21 ദിവസമാണ്. അതിൽ കൂടുതലും ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും, അത് നമ്മളിൽ ശീലമാവാൻ. അതുകൊണ്ട് തന്നെ മാറണം എന്ന് തീരുമാനിക്കുന്നവർ, എന്നിൽ മാറ്റങ്ങൾ വരുത്തണം എന്ന് തീരുമാനിക്കുന്നവർ ഒരു 21 ദിവസമെങ്കിലും ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കുക. പുതിയൊരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാൽ രാവിലെ നേരത്തെ എണീക്കുന്നതാവാം, എക്സസൈസ് ആവാം, വായിക്കണം എന്നാവാം. നമുക്ക് വല്ലാണ്ട് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ഏറിപ്പോയ ഒരാഴ്ച നമ്മളത് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളത് സ്റ്റോപ്പാക്കും. നമ്മൾ ആ വിഷയത്തിൽ നിന്നും തെന്നി മാറും. ആ ചെയ്യാം എന്നുള്ളത് കൊടുക്കും, നമ്മളത് നീട്ടി വെക്കും. നാളെ ചെയ്യാം, ഇന്ന് എനിക്ക് വയ്യ എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവിടെ ബ്രേക്കായി പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ 21 ദിവസം ചെയ്യണം എന്ന് തീരുമാനമെടുക്കുമ്പോൾ അതിൽ നിന്നും ഒരിക്കലും ഞാൻ ബാക്കോട്ട് പോകില്ല എന്നുള്ളത് കൂടെ ഉറപ്പുവരുത്തണം. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് അതിൽ കൂടുതൽ ദിവസം വേണ്ടി വരും. അങ്ങനെ വേണ്ടി വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഒരിക്കലും ബാക്കോട്ട് പോകരുത്. കാരണം ഒരു കുഞ്ഞു സ്റ്റെപ്പ് നമ്മൾ ഓരോ ദിവസം എടുക്കുമ്പോഴാണ് നമ്മളിൽ അത് വലിയൊരു റിസൾട്ട് ഉണ്ടാക്കുന്നത് എന്നുള്ള പ്രതീക്ഷ എന്നുള്ളത് നമ്മൾ മനസ്സിലെപ്പോഴും കൊടുക്കുക. മിനിമം നമ്മൾ 21 ദിവസം ചെയ്യുമ്പോഴാണ് നമ്മൾ അതിൽ കമ്മിറ്റഡ് ആവുക. 21 ദിവസമെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫീലിങ്സും തോട്ട്സൊക്കെ അതിലേക്ക് പോകുന്നത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളൊരു പുതിയൊരു കാര്യം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻസ് ആയിട്ട് തന്നെ ചെയ്യണം. ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോഴാണ് അത് ശീലമായിട്ട് മാറുന്നത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ അതൊരിക്കലും ഒരു ഭാരമാവില്ല, അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക. ഒരു കാര്യം ചെയ്യണം എന്ന് തീരുമാനിക്കുമ്പോൾ എന്ത് വന്നാലും ഞാനിത് 21 ദിവസം എന്തായാലും ചെയ്യും എന്നുള്ളത് ഇതൊരു ചലഞ്ചായിട്ട് നിങ്ങൾ എടുക്കുക. അങ്ങനെ ആവുമ്പോൾ അത് നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറി. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും പുതിയ പുതിയ ശീലങ്ങൾ കൊണ്ടുവരാൻ കഴിയട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, thank.